വാർഡ് വിഭജനം പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ മാധ്യമത്തിലേക്ക് കണ്ടായിരുന്നു, മലബാർ മേഖലയിൽ വാർഡ് വിഭജനം തൽക്കാലം നിർത്തിവെച്ചതായിട്ട് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിർത്തിവെച്ചിട്ടുണ്ട്. എന്നാൽ തിരുവനന്തപുരത്ത് ആ വിഭജന പ്രക്രിയയായിട്ട് തുടർന്ന് വരികയാണ്. തിരുവനന്തപുരത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാർഡുകളിലൊന്നായ Sasthamangalam ward, അതായത് ഇപ്പോൾ നമ്പർ ഇരുപത്തി രണ്ടാം നമ്പർ വാർഡ്, പുതിയ ഇത് പ്രകാരം നാൽപ്പത്തൊന്ന് എന്ന നമ്പറിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാർഡ് വിഭജനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ ഇൻഫർമേഷൻ കേരള മിഷൻ എന്ന് പറയുന്ന I K M, ആ I K M സോഫ്റ്റ്വെയറാണ് നഗരസഭയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്. ആ I K M സോഫ്റ്റ്വെയറിൻ്റെ ഫോൾട്ടാണ്, അതായത് അതിൻ്റെ തെറ്റാണ് ഈ ആൾക്കാർക്ക് ടാക്സ് അടയ്ക്കുമ്പോഴുണ്ടായ അപാകതകളൊക്കെ ഉണ്ടായാലും ടാക്സ് വെട്ടിപ്പിന് സംഭവങ്ങളൊക്കെ ഉണ്ടായ ഈ I K M എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ നിലനിൽക്കുന്നുണ്ടായത്. അതിനെ ബേസ് ചെയ്താണ് ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ ഈ പറഞ്ഞ വാർഡ് വിഭജനം ഡിക്ലെയർ ചെയ്ത അവസരത്തിൽ നഗരസഭാ സെക്രട്ടറി I K എമ്മിൻ്റെ ലിസ്റ്റ് പ്രകാരം ആ list election commission delimitation commission നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്തമംഗലം വാർഡിൽ പറഞ്ഞിരിക്കുന്ന വീടുകളുടെ എണ്ണം നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വീടുകൾ ശാസ്തമംഗലം വാർഡിലുണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഫിസിക്കലായിട്ട് വെരിഫിക്കേഷൻ ചെയ്തു. അതിന് പുറമെ ആധികാരിക രേഖയായിട്ടുള്ള നമ്മുടെ ശാസ്തമംഗലം വാർഡിലെ പാർട്ടി വ്യവസ്ഥ പറഞ്ഞ മൂന്ന് ബൂത്ത് നാല് ആറ് ബൂത്തുകളാണുള്ളത്. നമ്മുടെ ഇലക്ഷൻ വരുമ്പോൾ സമയത്ത് ആറ് ബൂത്തുകളായിട്ടാണ് ഉപയോഗിച്ചത്. ഈ ആറ് ബൂത്തുകളിലും പരമാവധി മുന്നൂറ് വീടുകൾ വെച്ച് ശാസ്തമംഗലം സ്കൂളിലും ആണ് അതിൻ്റെ ശാസ്തമംഗലം സ്കൂളിലും ഉളമ്പാറ സ്കൂളും ഉണ്ട്, കുറച്ച് ഭാഗം അവിടെയാണ്.
ശാസ്തമംഗലം സ്കൂളിലായിരുന്നു.
അങ്ങനെ വരുമ്പോൾ ഒരു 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 ബൂത്തിൽ മുന്നൂറ്റമ്പത് വീട് അല്ലെങ്കിൽ നാനൂറ് വീടുകൾ വെച്ചാൽ പോലും, അത് ഞാൻ കൂട്ടിയാണ് പറയുന്നത്, നാനൂറ് വീടുകളില്ല, നാനൂറ് വീടുകൾ വെച്ചാൽ പോലും ഈ ആറ് ബൂത്തുകളുമായിട്ട് രണ്ടായിരത്തി നാനൂറ് പോട്ട് മൂവായിരം മാക്സിമം, കുറച്ചും കൂടെ കൂട്ടി പറഞ്ഞാലും മൂവായിരത്തിനും രണ്ടായിരത്തി എണ്ണൂറിനകത്തുള്ള വീടുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ശാസ്തമംഗലം വാർഡിലുള്ളതെന്നാണ് ശരിയായ ഫിസിക്കൽ വെരിഫിക്കേഷൻ പ്രകാരം അറിയപ്പെടുന്ന അറി അറിയുന്നത്. കാരണം ഞാൻ കുറച്ച് കൂട്ടിയാണ് പറഞ്ഞത്, കൂട്ടി പറയാൻ പാടില്ല എങ്കിൽ തന്നെ അവരുടെ ലിസ്റ്റ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതെന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പോട്ട് പരമാവധി മൂവായിരം വീടുകൾ. പിന്നെ എങ്ങനെയാണ് ഈ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വീടുകൾ എവിടെ നിന്നാണ് ഈ I K M എന്ന് പറയുന്ന സോഫ്റ്റ്വെയറുകൾ വന്നതെന്നുള്ളത് ഏറ്റവും വലിയ ദുരൂഹതയാണ്. അപ്പം ഇലക്ഷൻ ഡീലിമിറ്റേഷൻ്റെ ആക്ട് പ്രകാരം ഇത് എപ്പോഴാണോ Delimitation ചെയ്ത് വാർഡ് വിഭജനം നടത്തുന്നത് അപ്പോൾ സെൻസസ്, അതായത് ജനസംഖ്യ ആനുപാതിക കണക്കെടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം വാർഡ് വിഭജനം എന്നാണ് നിയമം പറയുന്നത്. പക്ഷേ ഇവിടെ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം വാ ഇവിടെ ഇലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ സർക്കാർ, കേന്ദ്ര സർക്കാരാണ് സാധാരണ ഈ നമ്മുടെ ജനസംഖ്യ ആനുപാതിക കണക്കെടുക്കുന്നത്. പക്ഷേ ഇതുവരെ നാൾ ഇതുവരെ എടുക്കാൻ സാധിച്ചിട്ടില്ല, കോവിഡ് മറ്റു കാരണങ്ങൾ കൊണ്ട് നടന്നിട്ടില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള വീടുകളുടെ എണ്ണ ജനസംഖ്യ ആനുപാതികത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നഗരസഭയിലെ നൂറ് വാർഡുകളിലും ഇലക്ഷൻ ഈ വാർഡ് വിഭജനം നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രക്രിയയുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. കേരളം ഒട്ടാകെ അത് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വീടുകൾ അവർ പറയുന്നത് ഒരു വീട് ടു പോയിൻറ്റ് ടു ഫൈവ് വീടുകൾ കണക്കിലെടുത്ത് ജനസംഖ്യ കണക്കിലെടുക്കുക, അങ്ങനെ എടുക്കാൻ പറ്റുമോ? അങ്ങനെ അതെങ്ങനെ എടുക്കാൻ പറ്റും? ഒരു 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 രേഖയില്ലാതെ വീടുകൾ ഇൻറ്റു രണ്ട് പോയിൻറ്റ് അഞ്ച് ജനസംഖ്യ എന്ന് പറഞ്ഞ ഒരു ജനസംഖ്യ കണക്കെടുപ്പ് അത് ആധികാരിക രേഖയല്ല, അത് തന്നെ ഏറ്റവും വലിയ തെറ്റായ ഒരു പ്രക്രിയയാണ്. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു ഈ ഉദ്യോഗസ്ഥന്മാർ അവർക്ക് കിട്ടുന്ന രേഖകളനുസരിച്ച് അതെടുത്ത് സെക്രട്ടറി നഗരസഭ സെക്രട്ടറി എടുത്ത് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തു, ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ പ്രക്രിയ തുറന്നു. പക്ഷേ ഇതിനേക്കാൾ വേറൊരു വൈരുദ്ധ്യം, ഈ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ ലിസ്റ്റ് പ്രകാരം ഞാൻ വീട് ഫിസിക്കേഷൻ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തിയപ്പോൾ ചില വീടുകൾ പൂട്ടിയിട്ടുണ്ട്, മേളത്തെ നിലയിൽ ആളില്ല. ആ അപ്പോൾ എങ്ങനെയാണ് ടു പോയിൻറ്റ് ടു ഫൈവ് വന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇവരെങ്ങനെയാണ് average two point two five two five two point five വെച്ച് ആവറേജ് എടുത്തെന്നുള്ള കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. അതുമാത്രമല്ല, ഇലക്ഷൻ കമ്മീഷന് ഐക്യം നൽകിയ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന വീട് അത് ഈ Delimitation കമ്മീഷൻ അതിനെ ബൈഫർക്കേറ്റ് ചെയ്തു ജഗതി വാർഡിലേക്ക് കൊച്ചാർ പുല്ലേക്കോണത്തിൻ്റെ ഏറ്റവും അശാസ്ത്രീയമായാണ് ഞാൻ പറയുന്നത്, ഭൂമിശാസ്ത്രപരമായ ഒരു ബന്ധവുമില്ലാത്ത പുല്ലേക്കോണത്തിൻ്റെ ലൈനിന് ഒരു ലൈനിന് മാത്രം മൊത്തം പിന്നെ അവിടെ നിന്ന് പുല്ലേക്കോണത്ത് ഇറങ്ങി കൊച്ചാറോൻ്റെ കുറേ ഭാഗങ്ങൾ ചേർത്ത് ഇടപ്പഴിഞ്ഞ് മാർക്കറ്റ് വരെ തൊള്ളായിരത്തി അമ്പത് വീടുകൾ ജഗതിയിലേക്ക് കൊടുത്തെന്നും നൂറ്റമ്പത് വീടുകൾ കുറുത്തുലൈൻ്റെ ഭാഗമായിട്ടുള്ള നൂറ്റമ്പത് വീടുകൾ വഴുതക്കാട് കൊടുത്തെന്നും ഒരു അൻപത് വീടുകൾ കവടിയാറിലേക്ക് പോയെന്നുള്ള രീതിയിലാണ് ഇവരിപ്പോൾ ഇവിടുത്തെ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിനെ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു പ്രശസ്തമായ ചോദ്യം, ഈ പറഞ്ഞ തൊള്ളായിരത്തി അമ്പത് വീടുകൾ ജഗതിയിലേക്ക് പോയ ആ വീടുകൾ അത്രയും ഞാൻ എണ്ണി, ഓരോ വീടുകൾ വെച്ച് എണ്ണി എണ്ണിയപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി എഴുപത്തെട്ട് വീടുകളാണ് മൊത്തമുള്ളത്. പോട്ടെ, ഇരുന്നൂറ്റി എഴുപത്തെട്ട് എന്നുള്ളത് ഒരു നാനൂറായിക്കോ, ഞാൻ എണ്ണിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ വേറെ മേളിൽ മേളത്തിന് കരമുള്ള വേറെ കര ടി സി ഉള്ള മേളിലെ അപ്സ്റ്റെയർ എല്ലാം കൂടെ ചേർത്ത് ചിലപ്പം നാനൂറ് വീട് കിട്ടോ. എന്നാൽ പോലും ബാക്കി അഞ്ഞൂറ്റമ്പത് വീടുകൾ എവിടെ പോയി? എവിടെ നിന്ന് കിട്ടി ഇവർക്ക്? തൊള്ളായിരത്തി അമ്പത് എന്ന് പറയുമ്പോൾ കണക്ക് വേണ്ടേ? ചുമ്മാ അങ്ങ് തൊള്ളായിരത്തി അമ്പത് വീട് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞാൽ അത് ശരിയായ രീതിയാണോ? ഈ തൊള്ളായിരത്തി അമ്പത് വീടുകളിൽ നാനൂറെണ്ണം പോയാലും നാനൂറ് വീടുകളാണ് ആക്ച്വൽ ഉണ്ടെങ്കിൽ തന്നെയും, അത്രയില്ല എങ്കിൽ തന്നെയും ബാക്കി അഞ്ഞൂറ്റമ്പത് വീടുകൾ എവിടെ നിന്ന് കിട്ടി നോക്കി ആവറേജ് നോക്കിയാൽ ഈ പറഞ്ഞ കണക്ക് വരത്തില്ല, ജനസംഖ്യ ആനുപാതികം വരത്തില്ല. അത് മാത്രമല്ല, ഈ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത് വീടെന്ന് പറയുന്ന ഐക്യം, അതായത് നഗരസഭാ സെക്രട്ടറി നൽകിയ ലിസ്റ്റ് പ്രകാരമുള്ള വീടുകളെ ബൈഫർക്കേറ്റ് ചെയ്യുമ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത് വീടുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ബൈഫർക്കേറ്റ് ചെയ്തപ്പോൾ മൂവായിരത്തി എണ്ണൂറെണ്ണം ശാസ്തമംഗലം വാർഡ്, തൊള്ളായിരത്തി അമ്പത് ജഗതി, നൂറ്റി അമ്പത് വഴുതക്കാട്, ഇരുപത്തഞ്ച് കവടിയാറിലേക്ക് പോയപ്പോൾ അതിൻ്റെ ടോട്ടൽ ഏകദേശം നാലായിരത്തി തൊള്ളായിരം അടുപ്പിച്ച് വരുന്നു. അപ്പോൾ എങ്ങനെ ആ വ്യത്യാസം? നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നും നാലായിരത്തി Delimitation കമ്മീഷൻ പിന്നെ അതിനെ ബൈഫർക്കേറ്റ് ചെയ്തപ്പോൾ എങ്ങനെ എഴുന്നൂറ്റി ഇരുപത്താറ് വീടുകളുടെ വ്യത്യാസം വന്നു? അപ്പോൾ ടോട്ടലി പറയുകയാണെങ്കിൽ കണക്കുകൾ പൂർണ്ണമായും തെറ്റാണ്. ഈ കണക്കുകൾ പൂർണ്ണമായും തെറ്റാണ്. ഇത് ഉദ്യോഗസ്ഥരെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രക്രിയ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഈ ഈ ഇത് അടിയന്തരമായി ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ നമ്മുടെ കളക്ടർ ഓഫീസിൽ നമ്മുടെ ഹിയറിങ്ങിൽ വിളിച്ചപ്പോൾ ഞാൻ ഇതെല്ലാം വ്യക്തമായി രേഖകൾ സഹിതം കൊടുത്തു. മാത്രമല്ല, എൻ്റെ കൂടെ വന്ന അസോസിയേഷനിലെ പ്രതിനിധികൾ ശ്രീ സലീം സാറും അതുപോലെ തന്നെ ശ്രീകുമാർ ഏട്ടനൊക്കെ അതിൻ്റെ ചാർട്ട് വരച്ചു കൊടുത്തു. വീടുകളുടെ വീടുകൾ ആ വഴിയുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിതി ചെയ്യുന്ന വീടുകളുടെ ലിസ്റ്റ് കൃത്യമായ രേഖകൾ അവർക്ക് കൈമാറുകയുണ്ടായി. അവർക്ക് പോലും അറിയില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ. അന്നിരുന്ന ആ നമ്മളെ ഹിയറിംഗ് ചെയ്ത മാഡം മാഡം തന്നെ അന്തം വിട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. അപ്പോൾ അതിനകത്ത് ഞാൻ ആവശ്യപ്പെട്ടത്, നിങ്ങൾ ഈ അടി അടിയന്തരമായിട്ട് വീടുകളുടെ എണ്ണത്തിലാണെങ്കിൽ ഈ വീടുകളുടെ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തണം എന്നുള്ള നിർദ്ദേശം കൂടെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇത് സമ്പൂർണ്ണമായിട്ടും ഇത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ആണോ ആയിരിക്കാമോ എന്നുള്ളതിനകത്ത് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് വ്യക്തമായി പറയുന്നില്ല. എന്തോ ആയിക്കൊണ്ട് പോട്ട് ശരിയായ രീതിയിലുള്ള ഭൂമിശാസ്ത്രപരമായ തെറ്റാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ജനസംഖ്യ ആനുപാതികം തെറ്റാണ്, വീടുകളുടെ എണ്ണം അനുസരിച്ച് തെറ്റാണ്. അത് മാത്രമല്ല ഈ ഒരു ശാസ്ത്രീയമായ രീതി രീതിയിലുമല്ല ഇത് ചെയ്തിരിക്കുന്നുള്ളതാണ് വസ്തുത. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നോക്കുകയാണെങ്കിൽ ഇത് പൂർണ്ണമായും തെറ്റായ ഒരു പ്രവർത്തനമാണ്, പ്രക്രിയയാണ്. അതുകൊണ്ട് പൂർണ്ണമായും ഇത് മാറ്റണം, അല്ലെങ്കിൽ ഈ പ്രക്രിയയിൽ നിന്നും പിന്മാറണമെന്നാണ് ഒരു കൗൺസിലർ നിലയിൽ, ശാസ്താനം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കൗൺസിലർ നിലയിൽ എനിക്ക് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കാനുള്ളത്.